ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വീഡിയോ. അപ്പം ഗായ്സ്, നമ്മളെ റംബുട്ടാൻ പറിക്കാണ്. അത് എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുണ്ടായ റംബുട്ടാൻ പറിക്കാണ്. കുറേ പറിച്ച് ഇതാ കവറിലുണ്ട്. കുറച്ചായിട്ടുള്ളൂ പൗത്തത്, പിന്നെ പച്ചയാണ്. കുറേ നിലത്തേക്ക് വീണു അതിലേക്ക്.
വീണുപോയി.
ഞാൻ പറിക്കണ കാണിച്ചു തരാം.
അത് പിടി, പത്തേ പിടി.
ഇത് പറഞ്ഞ.
ഏത്?
എന്നാ.
ഗയ്സ്, രണ്ട് റംബുട്ടാൻ കിട്ടി.
നേരെ.
അപ്പം ഗായ്സ്, നമ്മൾ രണ്ട് റംബുട്ടാൻ പറിച്ചിട്ട് ഞാൻ കുറച്ച് ആയിന് കേട്ടോ റംബുട്ടാൻ. ഇപ്പം ഇതാ അതൊക്കെ പൗത്താണ് കൂടി ആയിക്കോട്ടെ എന്ന് വെച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പം ഗായ്സ്, നമ്മൾ രാമാമത്തെ സോനു കാക്കാന്ന് പറഞ്ഞ കാക്കനോട് പറഞ്ഞിനി മരുത്തുമ്പോൾ റംബുട്ടാൻ ഉണ്ടെന്ന്. ആ കാക്കക്കും വേണ്ടി ഒരു പ്രത്യേകത വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും കാണി.
ഉമ്മമ്മ തുണി
അപ്പം ഗായ്സ്, അതിന്റെ അപ്പുറത്തന്നെ അമ്പായങ്ങന്റെ ഇതുണ്ട് കേട്ടോ. ഇതാ.
ഭയങ്കര.
ഏ, അമ്മ. കേടന്നു.
പറക്കി.
അതായിക്കോളൂ.
ഇസോ ഇസു സു.
ഇത് അമ്മമ്മ നല്ല അതാ.
ഗായ്സ്, ആയിട്ടില്ല ഗായ്സ്, ആയിട്ടില്ല, റംബുട്ടാൻ ആയിട്ടില്ല.
ഇതാണ് ലൈവ്. ഇത് ലൈവാണ്. നല്ല ചോന്ന റംബുട്ടാനാണ്. ഇതാ. ഇതാ. പൊട്ടിച്ച് ഇതാണ് നല്ല റംബുട്ടാന്. ഇത് കുരുന്ന് ശരിക്കും പോരുന്ന റംബുട്ടാനാണ് ഇത് കേട്ടോ. ഒരു പുളി മധുരം.
ഗാ.
ഇതാ. അതോ അപ്പൊ guys, ഈ മാങ്ങ മരത്തുമ്മലാണ് മാങ്ങ ഉണ്ടായത്. പോരി പോരി. ദേ. അല്ല, അപ്പൊ guys, ഈ മാങ്ങ മരത്തുമ്മലാണ് മാങ്ങ ഉണ്ടായത്. ആ മാങ്ങ കഴിഞ്ഞാണ്. പക്ഷേ ഇത് പൗക്കൂല കേട്ടോ ഈ മാങ്ങ. ബട്ട് ഈ മാങ്ങ മരം പൗക്കൂല. എന്നുവെച്ചാ മാങ്ങ പറിച്ചാൽ പൂക്കൂല.
മാങ്ങന്റെ മരം പൂക്കൂല.
ആ, എന്നല്ലേ ഞാൻ പറഞ്ഞത്?
മാങ്ങ പൂക്കൂല.
അല്ല, മാങ്ങ ഇവിടെ ഒന്ന് ചുറ്റി വരും.
ചെയ്യാണ്. അപ്പം അങ്ങ് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ റംബുട്ടാനും തിന്നാണ് വൈൻഡപ്പ് ചെയ്യണ്. നിലത്ത് പോയി. അപ്പം എന്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ടാറ്റാ, ബൈ.